തആല വബറകാതുഹു. പ്രിയമുള്ളവരെ, സ്പോക്കൺ അറബിക്കിൻ്റെ അഥവാ ഗൾഫ് അറബിക്കിൻ്റെ ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഗൾഫിലെ സംസാര ഭാഷ അതാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. താല്പര്യമുള്ള ആളുകൾക്കൊക്കെ ശ്രദ്ധിക്കാം. ഗൾഫിലെ സംസാര ഭാഷ നമുക്കറിയാം. ഗൾഫിലെ സംസാര ഭാഷ എന്നാൽ ഏതൊരു ഭാഷയും നമുക്ക് പഠിക്കണമെങ്കിൽ നമ്മൾ ആ നാട്ടിൽ തന്നെ പോയി തന്നെ പഠിക്കണം. അപ്പോഴത് കറക്റ്റ് പഠിക്കാൻ കഴിയുള്ളൂ. ഏതൊരു ഭാഷയും ആ നാട്ടിൽ പോയി പഠിക്കണം, ആ നാട്ടുകാരിൽ നിന്ന് കേട്ട് പഠിക്കണം. പക്ഷെ നമ്മൾ ഇവിടുന്ന് പഠിച്ചു പോയാൽ എന്താവും? കുറച്ചുകൂടി സഹായകമാകും അല്ലേ? അപ്പോൾ അങ്ങനെ താല്പര്യമുള്ള ആളുകൾ, അങ്ങനെ പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ശ്രദ്ധിക്കാം. അപ്പോൾ ഇന്ന് നമ്മുടെ വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഇപ്പോൾ ഗൾഫിലാണെന്ന് സങ്കല്പിക്കാം. അപ്പോൾ എവിടെ എന്താ ജോലി? ഒരു ഹൗസ് ഡ്രൈവർ ആയിക്കോട്ടെ. ഉദാഹരണം പറയാം, ഞാനും കുറച്ച് കാലം ഹൗസ് ഡ്രൈവർ ആയിരുന്നു. അപ്പോൾ വേണമെങ്കിൽ എൻ്റെ അനുഭവം വേണമെങ്കിൽ പറയാം, എന്തോ ആവട്ടെ. അപ്പോൾ നമ്മളൊരു പിന്നെ അറബിയുടെ വീട്ടിൽ ഹൗസ് ഡ്രൈവറായി ജോലി ചെയ്യണം. അപ്പോൾ നമുക്കുണ്ടാക്കുന്ന ചില അനുഭവങ്ങൾ അല്ലെങ്കിൽ ചില സാഹചര്യങ്ങളൊക്കെ ആണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അപ്പോൾ ഉദാഹരണം പറയാം. ഇപ്പോൾ നമ്മൾ നമ്മുടെ റൂമിലാണ്, നമുക്കൊരു സെപ്പറേറ്റ് റൂമുണ്ടാവും ഗൾഫിൽ, വീട്ടിൽ. അവരൊക്കെ അവരുടെ വീട്ടിലായിരിക്കും, നമുക്ക് വേറെ സെപ്പറേറ്റ് റൂമുണ്ടാവും. നമ്മൾ നമ്മുടെ റൂമിലാണ്. ആ സമയത്ത് നമുക്ക് ഫോൺ കോൾ വരുന്നു മുതലാളിയുടെ, നമ്മൾ അറ്റൻഡ് ചെയ്യുന്നു. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഓക്കെ, ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ഫോൺ റിങ് ചെയ്യുന്നു, നമ്മൾ അറ്റൻഡ് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും നമ്മുടെ മുതലാളി പറയുന്നു, നമ്മൾ വഅലൈക്കും അസ്സലാം എന്ന് പറയുന്നു. പിന്നെ നമ്മൾ ചോദിക്കുന്നത് എന്താണ് എനിക്ക് പണി എന്നുള്ളതാണ്. നമ്മുടെ മുതലാളി നമ്മൾ ചോദിക്കുന്നത് എന്താണ് നീ ചെയ്യുന്നത്, എന്താണ് നിനക്ക് പണിയെന്ന് ചോദിക്കുന്നത്. എങ്ങനെയായിരിക്കും അദ്ദേഹം ചോദിക്കുക അറബിയിൽ? നീ എന്ത് ചെയ്യുന്നു എന്നാണ് നമ്മുടെ മുതലാളി ചോദിക്കുന്നത്. നമ്മളെ വിളിക്കാൻ വേണ്ട ചോദിക്കുന്നത് അങ്ങനെ. നീ എന്താ ചെയ്യുന്നത്, നിനക്കിപ്പോൾ എന്താ പണിന്ന് ചോദിക്കൂലേ? അതെങ്ങനെയാണ് അറബി ചോദിക്കുക? ഓശസവി ഇന്ത, ഓശസവി ഇന്ത. എങ്ങനെ? ഓശസവി ഇന്ത. ഓശസവി ഇന്ത, ഓശസവി ഇന്ത. അവർ അൻത എന്നുള്ളതിന് പകരം അവർ ഇന്ത എന്നാണ് ഉപയോഗിക്കാറ്. അൻതയാണ് ശരിക്കും വേണ്ടത്, പക്ഷെ അവർ ഉപയോഗിക്കാറ് ഇന്ത എന്നാണ്. യശസ്സവി ഇന്ത. ഇങ്ങനെ ഈ വാക്ക് ഇതിൽ അറബി ഇല്ല, അറബി Malayalam മാണ് കേട്ടോ. യശസ്സവി ഇന്ത, എന്താണ് നിനക്ക് പണി, എന്താ നീ ചെയ്യുന്നത്, എന്താണ് നീ ചെയ്യുന്നത്, എന്താണ് നീ ചെയ്യുന്നത്.
വേഴ്സവിന്ത, നീ എന്താണ് ചെയ്യുന്നത്? Malayalam നമ്മോട് ചോദിക്കണം. അപ്പൊ നമ്മളെന്താ പറയാ? ഒന്നുമില്ല എന്ന് പറയല്ലേ? ഒന്നുമില്ല, വെറുതെ ഇരിക്കുകയാണ്, ഒന്നുമില്ല. എങ്ങനെ പറയാ? ഒന്നുമില്ല, ഞാൻ വെറുതെ ഇരിക്കുകയാണ് എങ്ങനെ പറയാ? ഒന്നുമില്ല എന്നെങ്ങനെ പറയാം? മാ ഫിഷൈ, മാ ഫിഷൈ, മാ ഫിഷൈ, ഒന്നുമില്ല. മാ ഫി ഷൈ, മാ ഫി ഷൈ, ഒന്നുമില്ല, ഒന്നുമില്ല. നമ്മളെന്താ പറയുന്നത്? ഒന്നുമില്ല. Malayalam നമ്മൾ ചോദിക്കുന്നു യശസ്വി എന്താ എനിക്ക് പണി, എന്താ ചെയ്യുന്നത്? അപ്പൊ നമ്മൾ പറയുന്നു ഒന്നുമില്ല, മാ ഫിഷൈ, ഒന്നുമില്ല. ഓക്കെ. അപ്പൊ അദ്ദേഹം നമ്മോട് പറയുന്ന അവിടെ വാ, എങ്കിൽ ഇവിടെ വാ. എങ്ങനെയായിരിക്കും അദ്ദേഹം പറയാം? ത്വയ്യിബ് തആൽ ഹിന, ത്വയ്യിബ് തആൽ ഹിന, ത്വയ്യിബ് തആൽ ഹിന. എങ്ങനെ? ത്വയ്യിബ് തആൽ ഹിന, ശരി ഇവിടെ വാ, ശരി ഇവിടെ വാ. Malayalam പറയുന്നു ശരി ഇവിടെ വാ, ത്വയ്യിബ് തആൽ ഹിന. മനസ്സിലായില്ലേ? മനസ്സിലായോ? അപ്പൊ നമ്മൾ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. ആദ്യം നമ്മൾ റൂമിലാണ്. റൂമിലാവുമ്പോൾ അദ്ദേഹം നമ്മളെന്ത് ചെയ്യുന്നു? നമ്മളെ വിളിക്കുന്നു, ഫോൺ കോൾ ചെയ്യുന്നു, നമ്മളെ അറ്റൻഡ് ചെയ്യുന്നു, സലാം പറയുന്നു, മടക്കുന്നു. ഇത് നമ്മോട് അദ്ദേഹം ചോദിക്കുന്നു എന്താണ് നീ ചെയ്യുന്നത്? അപ്പൊ നമ്മൾ പറയുന്നു മാഫിഷൈ, ഒന്നുമില്ല. ഒന്നുമില്ല എന്ന് വെറുതെ ഇരിക്കുകയാണെന്ന് അർത്ഥം. അപ്പൊ Malayalam പറയും ത്വയ്യിബ് തആൽ ഹിന, ശരി ഇവിടെ വാ. ത്വയ്യിബ് തആൽ ഹിന, ശരി ഇവിടെ വാ. ഈ അറബി വാക്ക് ഞാൻ ഒന്നുകൂടെ വായിക്കാം. വൈസ് സെവി ഇന്ത, എന്താണ് നീ ചെയ്യുന്നത്? മാഫി ഷൈ, ഒന്നുമില്ല. ത്വയ്യിബ് തആൽ ഹിന, ശരി ഇവിടെ വാ. ഇനി ഇത് മായ്ക്കാട്ടോ, ഇനി അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കണം. ശരി, ഓക്കെ. അപ്പൊ നമ്മൾ പറയുന്നു, അപ്പൊ മുതലാളി നമ്മൾ വിളിക്കും ത്വയ്യിബ് തആൽ ഹിന, ശരി ഇവിടെ വാ. നമ്മൾ ചൊല്ലുന്നു, മുതലാളിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. ഇതിന് മുതലാളി നമ്മൾ പറയുന്നു, അദ്ദേഹത്തിൻ്റെ കയ്യിൽ ലിസ്റ്റ് ഉണ്ട്, ഒരു കടലാസ്. അതിൽ അദ്ദേഹം കുറെ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. ഇത് പറയുന്നു, ഇത് നീ കടയിൽ പോയിട്ട് വാങ്ങിക്കൊണ്ടുവാ, ഇത് നീ കടയിൽ പോയി വാങ്ങിക്കൊണ്ടുവാ. എങ്ങനെ അദ്ദേഹം പറയാ? എങ്ങനെയാ ഇത് പോയി വാങ്ങിക്കൊണ്ടുവരാന്ന് പറയാം? ജീബ്ലി ഹാദ റോഹ്, അതിങ്ങനെ പറയും, റോഹ് പോ. ജീബ്ലി ഹാദ, ജീബ്ലി ഹാദ മിൻ ബഗാല, മിൻ ബഗാല.
ജീബ് ലി ഹാദ മിൻ ബഖാല. റോഹ് റോഹ് ജീബ് ലി ഹാദ മിൻ ബഖാല. നീ കടയിൽ പോയിട്ട്, പലചരക്ക് കടയിൽ പോയിട്ട് ഇത് കൊണ്ടുവാ. നീ കടയിൽ പോയി, നീ കടയിൽ പോയി ഇത് കൊണ്ടുവാ. റോഹ് ജിബ്ലി, ജീബ്, ജീബ് എന്ന് പറഞ്ഞാൽ കൊണ്ടുവാ. റോഹ് എന്ന് പറഞ്ഞാൽ പോ. റോഹ് ജീബ്ലി ഹാദ മിൻ ബഖാല. ബഖാല എന്ന് പറഞ്ഞാൽ പിന്നെ പലചരക്ക് കട. റോഹ് ജിബ്ലി ഹാദ മിൻ ബഖാല, നീ കടയിൽ പോയി ഇത് കൊണ്ടുവാ എന്ന് അദ്ദേഹം പറയുന്നു. അപ്പോൾ നമ്മളിത് പറയും, ശരി ഞാൻ കൊണ്ടുവരാം. തയ്യിബ് ജീബിലേക്ക് ഹാദ. തയ്യിബ് തയ്യിബ് ശരി. അജീബ് ലക് ഹാദ, അജീബ് അജീബ് ലക് അൽ ആൻ, അജീബ് ലക് അൽ ആൻ, ഞാൻ ഇപ്പോൾ കൊണ്ടുവരാം. അജീബ് ലക് അൽ ആൻ, അജീബ് ലക് അൽ ആൻ, അജീബ് ലക് തയ്യിബ് അജീബ് ലക് അൽ ആൻ, ശരി ഞാൻ ഇപ്പോൾ കൊണ്ടുവരാം. മനസ്സിലായില്ലേ? ആദ്യം നമ്മൾ പറയുന്നു റോഹ് ജീബ് ലി ഹാദ മിൻ ബഖാല, നീ കടയിൽ പോയി ഇത് കൊണ്ടുവാ. അപ്പോ നമ്മൾ പറയുന്നു ത്വയ്യിബ് ശരി, അജീബ് ലക് അൽ ആൻ, ഞാൻ ഇപ്പോൾ കൊണ്ടുവരാം. അജീബ് ലക് അൽ ആൻ, ത്വയ്യിബ് അജീബ് ലക് അൽ ആൻ, ശരി ഞാനിപ്പോൾ കൊണ്ടുവരാം. ശരി ഞാനിപ്പോൾ, ശരി ഞാനിപ്പോൾ കൊണ്ടുവരാം. മനസ്സിലായില്ലേ? ശരി ഞാനിപ്പോൾ കൊണ്ടുവരാം. ശരി ഞാൻ ഇതും വായിക്കാണ് ഇപ്പൊ, മനസ്സിലായില്ലേ? ഒന്ന് വായിക്കാം. റോഹ് ജീബ് ലി ഹാദ മിൻ ബഖാല, നീ കടയിൽ പോയി ഇത് കൊണ്ടുവാ. തയ്യിബ് അജീബ് ലക് അൽ ആൻ, ശരി ഞാനിപ്പോൾ കൊണ്ടുവരാം. ശരി ഇത് വായിക്കണം. ഇനി അടുത്തത്, അങ്ങനെ അദ്ദേഹം നമുക്ക് കുറേ പിന്നെ നമ്മൾ കടയിലേക്ക് പോകുന്നു. കടയിൽ പോയിട്ട് നമ്മൾ ഈ ലിസ്റ്റ് കടക്കാരന് കൊടുക്കുന്നു. കടക്കാരനത് വായിച്ചു നോക്കുന്നു. ആ സാധനങ്ങളൊക്കെ നമുക്ക് തരുന്നു. എന്തൊക്കെ സാധനങ്ങളായുള്ളത്, ഇതാണ് നമ്മുടെ അടുത്ത സ്റ്റെപ്പ്. എന്തൊക്കെ സാധനങ്ങളാണുള്ളത്? ആദ്യമായിട്ട് അരിയിലേക്കോട്ടെ. അരിക്കെന്താ പറയുക? റോസ്, റോസ് അരി.
റുസ് അരി. ശരിക്ക് അറുസ് ഇവിടെ അലിഫുണ്ടാവും, പക്ഷെ അവർ ഉപയോഗിക്കാറില്ല അങ്ങനെ. ശരിക്ക് അറുസ് എന്നുള്ളതാണ്. പക്ഷേ ഈ അലിഫിനെ അവർ ഉച്ചരിക്കാറില്ല. അവർ റുസ് എന്ന് മാത്രമേ പറയുള്ളൂ. റുസ് ശരിക്ക് അറുസ് എന്നാണ് കേട്ടോ, പക്ഷെ അലിഫിനെ അവർ ഉച്ചരിക്കാറില്ല. ഓക്കെ, അടുത്തത്. അപ്പൊ റുസ് അരിയായി. അടുത്തത് എന്താണ്? പഞ്ചസാര. പഞ്ചസാരക്ക് എന്താ പറയാ? സുക്കർ. സുക്കർ. അത് ഇംഗ്ലീഷുമായിട്ട് ബന്ധമുണ്ടല്ലേ? ഇംഗ്ലീഷ് ഷുഗർ എന്നല്ല പറയാ, അതൊരു ബന്ധമുണ്ട്. സുക്കർ പഞ്ചസാര, സുക്കർ പഞ്ചസാര, സുക്കർ പഞ്ചസാര. അടുത്തെന്താണ്? ചായപ്പൊടി. ചായപ്പൊടിക്ക് എന്താ പറയാ? ഷായ്. ഷായ് എന്ന് തന്നെ പറയാം. ഷായ്, ഷായ്, ഷായ് ചായപ്പൊടി, ഷായ് ചായപ്പൊടി. റോസ് അരി, സുക്കർ പഞ്ചസാര, ഷായ് ചായപ്പൊടി. അടുത്തെന്താണ്? ഈ കുറച്ച് പച്ചക്കറി ആയിക്കോട്ടെ. തമാത്തം. തമാത്തം എന്താ തമാത്തം എന്ന് പറഞ്ഞാൽ പറഞ്ഞുതരാം. തമാത്തം, തമാത്തം എന്ന് പറയും, തമാത്തിം എന്ന് പറയും. തമാത്തം തക്കാളി, തമാത്തം തക്കാളി. അടുത്തെന്താണ്? വെണ്ടക്ക ആയിക്കോട്ടെ, വെണ്ടക്ക ബാമിയ, ബാമിയ, ബാമിയ വെണ്ടക്ക. അടുത്തെന്താണ്? പരിപ്പായിക്കോട്ടെ, പരിപ്പ് അല്ലേ? അദസ്, അദസ് പരിപ്പ്. അങ്ങനെ നമുക്ക് എത്രയും പറയാം. അങ്ങനെ നമുക്ക് കുറേ വീഡിയോ കുറേ ലെങ്തി ആവും, മനസ്സിലായല്ലോ? ഉപ്പൊക്കെ എത്ര മതി. അപ്പൊ റോസ് തന്നാൽ അരി, സുക്കർ പഞ്ചസാര, ഷായ് ചായപ്പൊടി, തമാത്തം തക്കാളി, ബാമിയ വെണ്ടക്ക, അദസ് പരിപ്പ്. ഇൻഷാല്ലാ ബാക്കി നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. ഇനി കുറേ സാധനങ്ങൾ പേര് നമുക്ക് പറയാം, മനസ്സിലായോ? മണിക്കൂർ കണക്കിന് വേണമെങ്കിൽ പറയാം. ചൊക്കപ്പാടെ പറയുമ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവും. അപ്പോൾ ഇത് മനസ്സിലായോ? റുസ് അരി, സുക്കർ പഞ്ചസാര, ഷായ് ചായപ്പൊടി, തമാത്തം തക്കാളി, ബാമിയ വെണ്ടക്ക, അദസ് പരിപ്പ്. ഇത് അറബി മാത്രം ഒന്നുകൂടെ വായിക്കുക. റുസ്, സുക്കർ, ഷായ്, തമാത്തം, ബാമിയ, അദസ്. ഇത്രയും ഭാഗങ്ങളാണ് ഈ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും സഹകരിക്കുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.